വാ വാ വാ. നമസ്കാരം. നമ്മളെ ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയണത്, നമ്മുടെ ഫാമിൽ കഴിഞ്ഞൊരു വർഷം ഉണ്ടായിട്ടുള്ള 8 കുട്ടികളിലെ 7 കുട്ടികളും പശുക്കുട്ടികളാണ്. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന കാര്യങ്ങൾ ചിലപ്പോൾ സിനിമയിലൊക്കെ നമ്മൾ സാധാരണ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, അതായത് നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വീഡിയോ ഈ സിനിമയിൽ കാണിക്കുന്ന കഥയോ കഥാപാത്രങ്ങളോ തികച്ചും യാദൃശികം സാങ്കല്പികവുമാണ്, ഇതിന് യഥാർത്ഥ ജീവിതവുമായിട്ട് ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജ് വരുന്ന പോലെ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടുള്ള ഒരു വിഷയമല്ല ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഒരു കർഷകൻ എന്നുള്ള രീതിയിൽ സ്വന്തം അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഫാമിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു മാറ്ററാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളായാലും നമുക്ക് മനുഷ്യർക്കാണെങ്കിൽ കൂടി ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നുള്ള കാര്യം തന്നെ എങ്ങനെ പ്രിപ്പയർ ചെയ്യാന്നുള്ളതൊന്നും നമുക്ക് മുന്നേ കൂട്ടി നിശ്ചയിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരേ ഒരു കാര്യമാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് എന്ന് പറയാം. അത് ഞാൻ ഈ വീഡിയോയുടെ കുറച്ച് കഴിഞ്ഞാൽ പറയാം. പക്ഷെ അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നമ്മൾ കുത്തിവെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ കൃത്രിമമായിട്ടുള്ള ബീജസങ്കലനമാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് ചെന പിടിക്കാൻ വേണ്ടി ആദ്യം ചെന പിടിച്ച് കിട്ടിയാലല്ലേ നമുക്ക് കുട്ടികളെ കിട്ടുള്ളൂ. രണ്ടാമതാണ് കുട്ടി പശുക്കുട്ടിയാണോ മൂരിക്കുട്ടിയാണോ എന്നുള്ളത് നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. നമുക്ക് പശുക്കൾ ചെന പിടിക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ക്ഷീരകർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത് അവരുടെ പശു ചെന പിടിക്കാത്തതാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ക്ഷീര വ്യവസായം ലാഭകരമാക്കണമെങ്കിൽ വർഷത്തിൽ ഒരു തവണയെങ്കിലും ഒരു പശുക്കുട്ടി അല്ലെങ്കിൽ മുരിക്കുട്ടി ഒരു പ്രസവം പശുവിനെ സംബന്ധിച്ചിടത്തോളം നടന്നിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്കത് ലാഭകരമാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചെന പിടിക്കണമെങ്കിൽ അതിൻ്റെ തീറ്റ പരിപാലിക്കുന്ന രീതി, കുത്തിവെക്കുന്ന സമയം, കുത്തിവെക്കുന്ന രീതി, അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ചെന പിടിക്കുന്ന ഒരു സക്സസ് റേറ്റ് നമുക്ക് നിശ്ചയിക്കാൻ പറ്റുള്ളൂ. പശുക്കളെ എപ്പോഴും ഫ്രീ ആയിട്ട്, അതായത് സ്ട്രെസ് ഫ്രീ ആയിട്ട് അഴിച്ചുവിട്ട് വളർത്താൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. അതായത് പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, അവരുടെ ഫാമുകളിൽ ഒരിക്കലും പശുക്കളെ കെട്ടിയിട്ട് വളർത്തില്ല. എപ്പോഴും ഏരിയ വൈഡായിട്ട് ലൂസ് ഫാമിങ് കൺസെപ്റ്റാണ് അവർ ചെയ്ത് വന്നിട്ടുള്ളത്. നമ്മൾ മാത്രമാണ് പരമാവധി ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിലാണ് കൂടുതലും കെട്ടിയിട്ടിട്ട് വളർത്തിയിട്ട് പശുക്കളെ ഒരു യന്ത്രം പോലെ കണക്കാക്കിയിട്ട് അതൊരു പാല് തരുന്ന മെഷീൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത് നമ്മുടെ ഫാമിലെ പശുക്കൾ ഇതേപോലെ എല്ലാ ദിവസവും ഒരു 2, 4, 4-5 മണിക്കൂർ ഇതേപോലെ നമ്മുടെ പാടത്ത് മേയാനായിട്ട് വിടും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ ഒരു ഫ്രീ ആയിട്ടുള്ളൊരു സ്ട്രെസ് ഫ്രീ ആയിട്ട് നടന്ന് തിന്ന് മേയാനായിട്ടുള്ള ഒരു സൗകര്യമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. നമ്മളിങ്ങനെ ലൂസ് ഫാമിങ് കൺസെപ്റ്റിൽ വളർത്തുകയാണെങ്കിൽ ഒരുപാട് റിസൾട്ട് ഉണ്ട് കേട്ടോ, ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും അപ്പുറം റിസൾട്ട് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം ഇപ്പം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കർഷകരുടെ വെല്ലുവിളി തീറ്റ ചെലവാണല്ലോ. അപ്പോൾ അത് നമുക്ക് പകുതിയായിട്ട് കുറയ്ക്കാൻ പറ്റും. ഇങ്ങനെ ഒരു 4 മണിക്കൂർ ദിവസം പുറത്ത് വിട്ട് മാച്ച് തിന്നാനായിട്ട് അനുവദിക്കുകയാണെങ്കിൽ നമുക്ക് തീറ്റ ചെലവ് പകുതി ലാഭിക്കുക എന്നുള്ള കാര്യം ഒരു 90% ഞാൻ ഗ്യാരണ്ടി പറയുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഫീഡ് നമുക്ക് പുല്ല് സുലഭമായിട്ട് ഇതുപോലെ മേഞ്ഞ് നടക്കുകയാണെങ്കിൽ ഞാൻ പകുതി കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവന്ന് പകുതിയാണ് കൊടുക്കുകയുള്ളൂ. ബാക്കി ഈ പുല്ലിലൂടെ നമുക്ക് അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള മറ്റുള്ള അളവുകൾ റേഷ്യോകളൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പം നമുക്ക് എത്രയും പുല്ല് കയറ്റി കൊടുക്കാൻ പറ്റുന്ന സാധാരണ രീതിയിൽ പറയുക ശാസ്ത്രീയമായിട്ട് 30 കിലോ പുല്ലാണല്ലോ. ഇങ്ങനെയൊക്കെ അവർ തിന്നണമെങ്കിൽ അതിൻ്റെ ഇരട്ടിയല്ല, അതിലും കൂടുതൽ അവർ തിന്നുണ്ടാവും. ഒരു 4 മണിക്കൂർ ഇതേപോലെ തിന്നണമെങ്കിൽ അതിനേക്കാളും കൂടുതൽ അവരുടെ ശരീരത്തിലേക്ക് എത്തും പുല്ല്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തീറ്റ ചെലവ് വളരെ ഗണ്യമായിട്ട് കുറയ്ക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ ഈ രീതിയിൽ വളർത്തുകയാണെങ്കിൽ നമുക്ക് പാല് എങ്ങനെയായാലും ഒരു പശുവിന് ഒരു 10% പാല്, അതായത് 10 ലിറ്റർ കിട്ടുന്ന ഒരു പശുവാണെങ്കിൽ 1 ലിറ്റർ കൂടി കൂടുതൽ ഇതുപോലെ വളർത്തുകയാണെങ്കിൽ നമുക്ക് ഡെയിലി കിട്ടും. അതായത് 10 ലിറ്റർ കിട്ടുന്ന പശുവിന് 11 ലിറ്റർ പാല് ഇതേപോലെ ലൂസ് ഫാമിംഗ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു രഹസ്യം എന്ന് പറയുന്നത് പശുക്കുട്ടി ഉണ്ടാവണമെങ്കിൽ ഞാൻ ഇവിടെ ചെയ്തിട്ടുള്ള കാര്യം, നമ്മൾ പശുവിനെ ഹീറ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ രീതിയിൽ എന്ത് ചെയ്യുക, സാധാരണ അറിവില്ലാത്ത കർഷകരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറെ അല്ലെങ്കിൽ എല്ലാവരും വിളിച്ചിട്ട് ഇഞ്ചക്ഷൻ ചെയ്യാനായിട്ട് നമ്മൾ ഫോൺ വിളിക്കും. അപ്പോൾ ഏറ്റവും ആദ്യത്തെ സ്റ്റേജിലായിരിക്കും നമ്മൾ കുത്തിവെക്കുക. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് മൂരിക്കുട്ടി ഉണ്ടാവാനുള്ള സാധ്യത കൂടുതൽ. നേരെ മറിച്ച് ഒരു പശുവിൻ്റെ മതി അല്ലെങ്കിൽ ആ ഹീറ്റ് കാണിച്ച് ആ പശുവിന് പല പശുവിനും പല രീതിയിലുള്ള ദിവസങ്ങളായിരിക്കും മതി ലക്ഷണം കാണിക്കുക. അതായത് ചില പശുവിനെ 3 ദിവസം, 2 ദിവസം, 1 ദിവസമൊക്കെ ഉള്ള പശുക്കളുണ്ട്. ഒരാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന പശുക്കളുണ്ടായിരിക്കും. അപ്പം നമ്മളത് മനസ്സിലാക്കണം, എത്ര ദിവസമാണ് ഈ പശുവിന് ഹീറ്റ് ഉള്ളത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം മുന്നത്തെ മതിയിൽ. അതായത് 18 ദിവസം കൂടുമ്പോൾ ഓരോ മതിചക്രമാണല്ലോ. അപ്പോൾ ഈ മതിചക്രം വരുമ്പോൾ ആ പശുവിന് എത്ര ദിവസം ഹീറ്റ് ഉണ്ടെന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം അടുത്ത മതി വരുമ്പോൾ, അതായത് സാധാരണ ഞാൻ എൻ്റെ ഫാമിൽ ചെയ്യുന്നത് പ്രസവിച്ചിട്ട് ഒരു 3 മാസം, 4 മാസം, 5 മാസം ആ ഗ്യാപ്പിൽ എന്തായാലും പരമാവധി നമ്മൾ കുത്തി വെച്ചിട്ട് ചെന പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ ആ മതി എത്ര ദിവസമാണ്, ഇപ്പോൾ 3 ദിവസമാണ് ഒരു പശുവിന് മതി നിൽക്കണതെങ്കിൽ ഞാൻ രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസമാണ് ചെയ്യുക. പരമാവധി മൂന്നാമത്തെ ദിവസമാണ് ചെയ്യുക. അഥവാ ചെന പിടിക്കാൻ ബുദ്ധിമുട്ടുള്ള പശുവാണെങ്കിൽ നമ്മൾ 2 ദിവസം ചെയ്യാറുണ്ട് അടുപ്പിച്ച്, അത് അവസാനത്തെ 2 ദിവസമാണ് ചെയ്യുക. അപ്പോൾ പരമാവധി ഏറ്റവും അവസാനം ആ ചോരമാറ്റ് വരുന്നത് നമ്മൾ മതി അവസാനിച്ചു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. അപ്പോൾ ചോരമാറ്റ് വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ തൊട്ട് പിന്നിലേക്കൊരു ദിവസമോ അതിൻ്റെ പിന്നിലേക്കൊരു ദിവസമോ മതിചക്രം നീണ്ടു നിൽക്കുന്ന പശുവാണെങ്കിൽ ആ രീതിയിൽ ചുരുക്കം പറഞ്ഞാൽ ഇതാണ് ലക്ഷണം കാണിച്ച് മതിലക്ഷണം കാണിച്ച് ഏറ്റവും അവസാനത്തെ ദിവസം കുത്തിവെക്കുന്ന പശുവിനെ പ്രസവിക്കുന്ന കുട്ടി 90% എൻ്റെ ഫാമിൽ പശുക്കുട്ടിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ക്ഷീരകർഷകരെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ പശുക്കുട്ടി ഉണ്ടെങ്കിലാണ് നമ്മുടെ ഇനിയുള്ള നല്ല തലമുറകൾ വളർന്നു വരികയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിതിനിപ്പോൾ വേറെ ചിലവൊന്നും ഇല്ലല്ലോ. അഡീഷണൽ ആയിട്ട് നമ്മൾ ഇന്ന കാര്യം ചെയ്ത് കഴിഞ്ഞാലാണ് പൈസ ചിലവാക്കിയിട്ടാണെന്നല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 90% ഗ്യാരണ്ടിയാണ്. എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. ഇതിനൊരിക്കലും ശാസ്ത്രീയമായിട്ടുള്ള ഒരു തെളിവൊന്നുമില്ല.
നമുക്ക് ചിലവില്ലാത്തൊരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് ഈ രീതിയിലാണ് എൻ്റെ ഫാമിലുള്ള റിസൾട്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലെ പരമാവധി എത്ര പശുക്കുട്ടികളെ എങ്ങനെ പശുക്കുട്ടികളെ ഉണ്ടാക്കാന്നുള്ള ഒരു എപ്പിസോഡാണ് ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. ഞാൻ പറഞ്ഞു വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ബന്ധപ്പെടുത്തി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കർഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതേപോലുള്ള രീതികൾ അവലംബിക്കുകയാണെങ്കിൽ നമുക്ക് ഫാം ഒരിക്കലും നഷ്ടത്തിൽ ഓടാതെ ലാഭത്തിൽ കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കും. ചില ചില ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിന് സാധിക്കും. ഒരിക്കൽ കൂടി പ്രധാനപ്പെട്ട പോയിന്റ് പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതായത് പശുക്കുട്ടികൾ ഉണ്ടാവാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഹീറ്റ് കണ്ട ഉടനെ തന്നെ ഡോക്ടറെ വിളിക്കാതെ ഒന്ന് വെയിറ്റ് ചെയ്ത് ആ പശുവിന് എത്ര ദിവസം മതിലക്ഷണം ഉണ്ടെന്ന് നോക്കി മനസ്സിലാക്കിയിട്ട് അവസാനത്തെ ദിവസം മാത്രം കുത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ചിലവില്ലാതെ പശുക്കുട്ടികളെ കിട്ടാനായിട്ടുള്ള ഒരു സാധ്യത മാത്രമാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്, കൂടുതലാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലുള്ള ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വേറൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം.